ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് തക്കാളി മോരുകറിയാണ്. അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ 4 ചെറിയ തക്കാളി ഇതുപോലെ അരിഞ്ഞ് നീളത്തിലരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആദ്യമേ തന്നെ ചട്ടി ചൂടാക്കി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടുമ്പോഴേക്കും നമുക്കതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് ഉടഞ്ഞു പോണ്ട. ഈ ഒരു സമയം നമുക്ക് കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് 3/4 കപ്പ് തേങ്ങ ചിരകിയത് നമ്മൾ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ ഉള്ളിയും 2 വെളുത്തുള്ളി അലിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് വെള്ളം ചേർത്ത് നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ ഈ ഒരളവിന് ഇപ്പം അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. തക്കാളിയെല്ലാം ഇങ്ങനെ ആവുമ്പോഴേക്കും, ഇത്രയും വെന്ത് വരുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് നമ്മുടെ അരച്ച കൂട്ടും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളൊരു 1/2 കപ്പ് വെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ അര കപ്പ് തൈരാണ് ചേർത്ത് കൊടുത്തത്. ഈ ഒരു സമയം നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുത്തു. നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ഇത് ലൂസായിട്ട് വേണോ അത്രത്തോളം വെള്ളം ചേർത്ത് കൊടുക്കാം. അതല്ല കട്ടിക്ക് വേണമെങ്കിൽ ആ വെള്ളം നമുക്ക് ഒഴിവാക്കാം. ഇതിനി ഒന്ന് ചൂടായി വന്നാൽ മതി, തിളപ്പിക്കരുത്. തിളപ്പിച്ചു കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും, തൈര് ചേർത്തിട്ടുള്ളത് കൊണ്ട്. ഇപ്പൊ നമ്മുടെ കറി ചൂടായിട്ടുണ്ട്, തിള വരാറായിട്ടുണ്ട്. തിളയ്ക്കാൻ പാടില്ല. നമുക്കപ്പൊ ഈ ഒരു സമയം ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്കിച്ചിരി ചോറിന് കറിയായിട്ട് വേണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വെള്ളം കൂട്ടി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയും കറി വേണ്ടെങ്കിൽ വെള്ളം കുറച്ച് യൂസ് ചെയ്താൽ മതി. വെള്ളം യൂസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ തക്കാളി മോര് റെഡി.
അപ്പോൾ എല്ലാവരും നമ്മുടെ moru curry വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. Thank you.